ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ Adimaly മേഖലയും മഹല്ല് കോർഡിനേഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മിലാദുർ റസൂൽ സംഗമം ഒക്ടോബർ നാല് വെള്ളിയാഴ്ച Adimaly ടൗൺ ജുമാ മസ്ജിദ് അങ്കണത്തിൽ നടക്കും. പൊതുസമ്മേളനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ Adimaly മേഖലയും മഹല്ല് കോർഡിനേഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മിലാദുർ റസൂൽ സംഗമം ഒക്ടോബർ നാല് വെള്ളിയാഴ്ച Adimaly ടൗൺ ജുമാ മസ്ജിദ് അങ്കണത്തിൽ നടക്കും. വൈകിട്ട് നാലിന് മേഖലാ ചെയർമാൻ ഹാഫിദ് മുഹമ്മദ് ഷെരീഫ് അൽ അർഷാദി പതാക ഉയർത്തും. നാല് പതിനഞ്ചിന് നടക്കുന്ന rally coordination committee chairman K H Ali flag off ചെയ്യും. അഞ്ച് നാൽപ്പത്തിയഞ്ചിന് പൊതുസമ്മേളനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്യും. മേഖലാ പ്രസിഡന്റ് നൌഷാദ് മെഹ്തായി അധ്യക്ഷത വഹിക്കും. അനീഫ അറയ്ക്കൽ സ്വാഗതം പറയുന്ന ചടങ്ങിൽ സയ്യിദ് സുൽഫുദ്ദീൻ തങ്ങൾ പ്രാർത്ഥന നടത്തും. ഹാഫിദ് മുഹമ്മദ് ഷെരീഫ് അൽ അർഷദി ആമുഖ പ്രഭാഷണം നടത്തുന്ന ചടങ്ങിൽ advocate A Raja M L A മുഖ്യ പ്രഭാഷണം നിർവഹിക്കും. ഫാദർ ഐസക് മേനോത്തുമാലി കോറെപ്പിസ്കോപ്പ, Adimaly ശാന്തഗിരി മഹേശ്വര ക്ഷേത്രം മേൽശാന്തി മഠത്തുമുറി അജിത് ശാന്തി എന്നിവർ സൗഹാർദ്ദ സന്ദേശം നൽകും. മിലാദുർ റസൂൽ പ്രഭാഷണം പന്താവൂർ അഷ്റഫ് അഷ്റഫി നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ Adimaly യിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സൗഹാർദ്ദ സന്ദേശം നൽകുന്നത് ബഹുമാനപ്പെട്ട ഫാദർ ഐസക് മോനോത്തുമാലിൽ കോർ എപ്പിസ്കോപ്പ അവറുകളാണ്. അതുപോലെ തന്നെ ശ്രീ മടത്തുമുറി അജിത് ശാന്തി അവറുകൾ സന്ദേശം നൽകും. മീലാദ് റസൂൽ പ്രഭാഷണം നടത്തുന്നത് ബഹുമാനപ്പെട്ട കേരളത്തിൽ അറിയപ്പെട്ട പ്രഭാഷകൻ കൂടിയായ അഷറഫ് അഷ്റഫി എം എ പന്താവൂർ അവറുകളാണ്.
മിലാദുർ റസൂൽ സംഗമത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. News bureau, Adimaly.